രാജ്യത്ത് കൊടും ചൂട് തുടരുന്നതിനിടെ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് അധികൃതർ. 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ഖത്തറിലെ ശരാശരി താപനില.
പൊള്ളുന്ന ചൂടിലൂടെയാണ് നിലവിൽ ഖത്തർ കടന്നുപോകുന്നത്. രാജ്യത്തിന്റെ ശരാശരി താപനില 40 ഡിഗ്രിക്കും 46 ഡിഗ്രിക്കുമിടയിൽ. ഈ സാഹചര്യത്തിൽ രാജ്യത്തെ ഭൂരിഭാഗം ഗവൺമെന്റ് വകുപ്പുകളും മുൻകരുതൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അയഞ്ഞതും മൃദുനിറവുമുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, ആവശ്യത്തിന് വെള്ളം കുടിക്കുക, പുറത്തു പോകുമ്പോൾ ഓരോ 30 മിനിറ്റും വിശ്രമിക്കുക, കുട്ടികളെ വാഹനങ്ങളിൽ ഒറ്റക്കാക്കി പോകാതിരിക്കുക തുടങ്ങിയവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. 49 ഡിഗ്രിയാണ് ബുധനാഴ്ച രാജ്യത്ത് അനുഭവപ്പെട്ട ഏറ്റവും കൂടിയ താപനില. വരും ദിവസങ്ങളിൽ ചൂടിനൊപ്പം രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ വടക്കു പടിഞ്ഞാറൻ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് അറിയിച്ചു. Media one, Doha.